അടിമാലി ടൗണിലും തെരുവുനായ ശല്യം വർദ്ധിക്കുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ കൂട്ടമായി ഇറങ്ങുന്ന തെരുവ് നായ്ക്കൾ ടൗണിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ രാത്രികാലത്ത് കൂട്ടമായി നടക്കുന്ന തെരുവ് നായ്ക്കൾ വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും കാൽനട യാത്രികർക്ക് നേരെ കുരച്ചു ചാടുന്നതുമൊക്കെ പതിവാകുകയാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെന്ന പോലെ അടിമാലി ടൗണിലും തെരുവുനായ ശല്യം വർദ്ധിക്കുകയാണ്. രാത്രികാലത്താണ് നായശല്യം രൂക്ഷമായിട്ടുള്ളത്. രാത്രികാലത്ത് ടൗണിൽ ഏറ്റവും അധികം ആളുകൾ വന്നു പോകുന്നത് സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്താണ്. ദീർഘദൂര ബസ് കാത്തു നിൽക്കുന്നവരും ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരും താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് കൂട്ടിരിപ്പുകാരായി ഉള്ളവരുമൊക്കെയാണ് ഇവിടേക്ക് കൂടുതലായി എത്തുന്നത്. രാത്രികാലത്ത് സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്ത് തമ്പടിക്കുന്ന തെരുവു നായ്ക്കൾ ആളുകൾക്ക് ഭീഷണി ഉയർത്തുന്നു. ടൗണിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ വേണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് പി.എം. ബേബി ആവശ്യപ്പെട്ടു.
അടിമാലി ടൗണിൽ പട്ടികളുടെ ജാഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണം. അടിമാലി ഗ്രാമപഞ്ചായത്ത് അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതാണ്. അടിമാലി ഗ്രാമപഞ്ചായത്ത് ഇപ്പം ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം വന്ധ്യംകരിക്കലും അല്ലെങ്കിൽ ഇവരെ ഇതിനെല്ലാം പിടിച്ച് ഷെൽട്ടറിലാക്കലും എല്ലാമാണ് നടപടികൾ. അത്തരം നടപടികൾ സ്വീകരിക്കാനുള്ള ബാധ്യത പഞ്ചായത്തുകൾക്കുണ്ട്. അല്ലെങ്കിൽ ഇതിനെ ഏതെങ്കിലും തരത്തിൽ പഞ്ചായത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഇതിനെ കൊന്നുകളയാനുള്ള നിലപാട് സ്വീകരിക്കണം. അല്ലാതെ വാക്സിനേഷൻ, ഫലപ്രദമായ വാക്സിനേഷൻ ഇല്ല. അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ ആളുകളെ പട്ടി കടിച്ച് ആളുകൾ മാസങ്ങളോളം ആശുപത്രിയിൽ കിടക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്നപ്പോഴും രണ്ടോ മൂന്നോ ആളുകൾ പട്ടി കടിച്ചതിന്റെ പേരിൽ ഒരു മാസമായി ചികിത്സയിലാണ്.
ടൗണിൽ രാത്രികാലത്ത് കൂട്ടമായി നടക്കുന്ന തെരുവു നായ്ക്കൾ വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും കാൽനട യാത്രികർക്ക് നേരെ കുരച്ചു ചാടുന്നതുമൊക്കെ പതിവാകുകയാണ്. മാർക്കറ്റ് ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമെല്ലാം തെരുവ് നായ്ക്കൾ സ്വൈര്യവിഹാരം നടത്തുന്നുണ്ട്. കൂട്ടമായി നടക്കുന്ന നായ്ക്കളെ തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാൽ അവ കൂടുതൽ അപകടകാരികളായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന പ്രവണതയുണ്ടാകുന്നു. നായ്ക്കൾ പെറ്റുപെരുകിയതോടെ രാത്രികാലത്തും പുലർച്ചെയും അടിമാലി ടൗണിലെത്തുന്നവർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. News bureau, Adimali.